ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അതായത് ബേപ്പൂരിന് 88 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിലെ 18 ജീവനക്കാരെ ഇപ്പോൾ മംഗളൂരുവിൽ എത്തിച്ചിരിക്കുന്നു, ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു. INS Surat Mangalapuram. Okay, ചേതനുണ്ട് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ചേതൻ, ഇപ്പോൾ 18 പേരെയും മംഗലാപുരത്ത് എത്തിച്ചിട്ടുണ്ട്. ഇതിൽ 4 പേരുടെ ചികിത്സയ്ക്കാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരിക എന്നാണ് ചേതൻ തന്നെ നേരത്തെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണോ വിവരങ്ങൾ? എങ്ങനെയാണ്?
തീർച്ചയായും ഈ 18 പേരടങ്ങുന്ന ഈ സംഘം ഇപ്പോൾ മംഗലാപുരം തുറമുഖത്ത് INS സൂറത്തിൽ എത്തിച്ചേർന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. ഇതിൽ 5 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 4 പേരെ ഈ മംഗലാപുരം AJ ആശുപത്രിയിലേക്ക് വൈകാതെ തന്നെ 5-ഓ 10-ഓ മിനിറ്റിനകം തന്നെ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 2 ആംബുലൻസുകളാണ് AJ ആശുപത്രിയിൽ നിന്ന് മംഗലാപുരം തുറമുഖത്തേക്ക് പോയത്. ഇതിൽ ഒരു ആംബുലൻസ് മംഗലാപുരം തുറമുഖത്ത് നിന്ന് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. ഈ 18 പേരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 4 ചൈനീസ് സ്വദേശികളും 8 തായ്വാൻ സ്വദേശികളും 4 ബർമാക്കാരും 2 ഇന്തോനേഷ്യൻ പൗരന്മാരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ സംഘത്തിൽ എല്ലാവരും വിദേശ പൗരന്മാരാണ്. ഇവരുടെ എമിഗ്രേഷൻ നടപടികൾ ക്രമങ്ങളൊക്കെ പൂർത്തിയായി എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. വൈകാതെ തന്നെ ഇതിൽ ഒരു ആംബുലൻസ് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആംബുലൻസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നതാണ്, ഈ AJ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആശുപത്രിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ AJ ആശുപത്രി എന്ന് പറഞ്ഞാൽ ഈ സൗത്തിന് തെന്നിന്ത്യയിൽ തന്നെ ഈ പൊള്ളൽ ചികിത്സക്ക് വളരെ ഫേമസ് ആയ ആശുപത്രിയാണ് ഈ മംഗലാപുരത്തെ AJ ആശുപത്രി. ഇവിടേക്കാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. 18 അംഗ സംഘമുണ്ട്. 4 പേരെയായിരിക്കും, പരിക്കേറ്റ 4 പേരെയായിരിക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ആംബുലൻസ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് ഈ ഒരു കപ്പൽ സംഘത്തിലെ ആംബുലൻസ് ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആംബുലൻസ് ഇങ്ങോട്ട് എമർജൻസി ഒക്കെ എത്രയും പെട്ടെന്ന് എത്തിച്ചേർന്നാൽ. അതേ ഭദ്ര, നമുക്ക് കിട്ടുന്ന വിവരപ്രകാരം ഇത് മംഗലാപുരം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ആംബുലൻസ് ആണ്. പരിക്കേറ്റ രോഗി ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ്, സ്ട്രക്ചറിലേക്ക് മാറ്റി വൈകാതെ തന്നെ പ്രാഥമിക ചികിത്സ നൽകുമെന്നാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ഇങ്ങോട്ടേക്ക് ആരും തള്ളിക്കയറി വരരുതെന്ന് അടക്കമുള്ള ആശുപത്രി അധികൃതർ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ആംബുലൻസിന് പിന്നാലെ പോലീസ് വാഹനവും ഉണ്ട്. ഒരു ആംബുലൻസ് കൂടി ഇവിടെ എത്തിച്ചേരേണ്ട അതുകൊണ്ട് ഏതായാലും പരിക്കേറ്റ ഈ കപ്പൽ ജീവനക്കാരനെ ഇങ്ങോട്ടേക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഇങ്ങോട്ടേക്ക് ആരും തള്ളിക്കയറി വരരുത് എന്നടക്കമുള്ള കർശനമായ നിർദ്ദേശങ്ങൾ ആശുപത്രി അധികൃതരും അതുപോലെ തന്നെ പോലീസ് അധികൃതരും നൽകുന്നുണ്ട്. ഏതായാലും ഇങ്ങോട്ടേക്ക് എമർജൻസി ചികിത്സക്കായി ഇദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ശരീരമാകെ പൊള്ളലേറ്റ നിലയിലാണ് ഈ ഇവിടെ ഉള്ളത് സാധിക്കുന്നത്.
ചേതൻ, നിലവിൽ ഒരാളെ മാത്രമാണോ എത്തിച്ചിട്ടുള്ളത്?
ഏതായാലും ഒരു ആംബുലൻസ് കൂടി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചേതൻ,
വൈകാതെ തന്നെ ഇവിടെ പോലീസ് സംഘമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കേൾക്കാം
അതായത് ഈ ആംബുലൻസിൽ ഒരാളെ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
കേൾക്കാം കേൾക്കാം. അതെ, ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 ആംബുലൻസ് ആണ് അങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്. ഇനി 3 പേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു ആംബുലൻസ് കൂടി ഇങ്ങോട്ടേക്ക് വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതെ, മറ്റൊരു ആംബുലൻസ് കൂടി ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. ഏതായാലും ഇപ്പോൾ എമർജൻസി വാർഡിലേക്ക് കയറ്റിയ കപ്പൽ ജീവനക്കാരന് സാരമായ പൊള്ളലേറ്റിട്ടുണ്ട്. ശരീരത്തും മുഖത്തും കാലിനുമൊക്കെ പൊള്ളലേറ്റതായി കാണുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ആംബുലൻസ് ഇങ്ങോട്ടേക്ക് വരികയാണ്. സാരമായി പൊള്ളലേറ്റ വ്യക്തിയാണെന്ന് തോന്നുന്നു. കാരണം ഭദ്ര നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ 5 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 2 പേരുടെ പരിക്ക് അതീവ ഗുരുതരമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ 2 പേരാണ്. അതായത് അതീവ ഗുരുതരമായി പരിക്കേറ്റ 2 പേരെയാണ് ആദ്യം ഇങ്ങോട്ടേക്ക് കയറ്റിവിട്ടത് എന്നാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അതീവ ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു വിദേശ കപ്പൽ ജീവനക്കാരനെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ പോലീസും അതുപോലെ തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ആരും തള്ളിക്കയറി വരരുത് എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ, കർശനമായ നിർദ്ദേശം പോലീസ് പുറപ്പെടുവിക്കുന്നുണ്ട്. ഏതായാലും ഈ വിദേശ കപ്പൽ ജീവനക്കാരനെ ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ്. രണ്ട് കപ്പൽ ജീവനക്കാരന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. ഈ 2 പേരെയും അതിൽപ്പെട്ട രണ്ടാമത്തെ വിദേശ പൗരനെയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറ്റിവിടുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറ്റിവിട്ടിരിക്കുക, ആംബുലൻസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബോധരഹിതനായി നമ്മൾ കാണുന്നതനുസരിച്ച് ബോധരഹിതനായി ആയിരിക്കണം ഇരിക്കുക. അതായത് നമ്മൾ ഭദ്ര നമ്മൾ സൂചിപ്പിച്ചതുപോലെ 5 പേരുടെ പരിക്കാണ് 5 പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റത്. ഇതിൽ 2 പേരെയാണ് അതീവ ഗുരുതരമായി ഈ പൊള്ളലേറ്റ 2 പേരാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ പേരെ, അതായത് ഇനി 3 പേരെയാണ് കൊണ്ടുവരാനുള്ളത്. PRO നൽകുന്ന വിവരം അനുസരിച്ച് കപ്പൽ കമ്പനി 4 രോഗികൾക്കാണ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് അടക്കം ഇവിടെ ക്രമസമാധാനം നിയന്ത്രിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണമടക്കം വരാനുള്ള സാധ്യതയുണ്ട്. ഇതാ മറ്റൊരു കപ്പൽ ജീവനക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ 3 പേർ ഇങ്ങോട്ടേക്ക് വന്നു. പരിക്കേറ്റ വ്യക്തികൾ ആദ്യം കണ്ട 2 വ്യക്തികൾ സാരമായി പരിക്കേറ്റ വ്യക്തികളാണ്. എന്നാൽ ഇപ്പോൾ ആംബുലൻസ് കാണുന്ന വിവരങ്ങൾ അനുസരിച്ച് അത്ര സാരമുള്ള പരിക്കുകളേറ്റ വ്യക്തികളല്ല. 4 പേര്, അതാ ഇവരെ മുഖത്ത് പൊള്ളലേറ്റ ഭാഗം കാണാം. മൊത്തം 5 പേർ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പ്രവേശിച്ചതായി നമ്മൾ കാണാം. അതായത് നേരത്തെ തന്നെ ലഭിച്ച വിവരപ്രകാരം ഈ ആശുപത്രിയുടെ PRO പറഞ്ഞിരിക്കുന്നത് 4 പേരെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ 5 പേരെയും ഇങ്ങോട്ടേക്ക് ഈ എമർജൻസി വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കാഴ്ചയിൽ തന്നെ നമുക്ക് കാണാം, ഈ 5 പേരിലെ 2 പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. ഇവർക്ക് സ്വന്തമായി നടന്നു പോകാനുള്ള ആരോഗ്യം പോലുള്ള പൂർണ്ണമായും ഈ 2 പേർ ബോധരഹിതരായിരുന്നു. ഇവർക്ക് സാരമായി മുഖത്തും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. മറ്റുള്ളവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. അവർ നടന്നുകൊണ്ടാണ് ഈ ആശുപത്രിയിലേക്ക് പോയത്. മൊത്തം 5 പേരാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. 18 പേരായി അടങ്ങുന്ന സംഘമാണ് ഇങ്ങോട്ടേക്ക് ഈ മംഗലാപുരം തുറമുഖത്തേക്ക് എത്തിച്ചേരുന്നത്. അതിൽ 5 പേർക്കാണ് പരിക്കേറ്റത്. ബാക്കി പേരെ നമ്മൾക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അവർക്ക് പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. അവർക്ക് ലഭിക്കേണ്ട പ്രാഥമിക ചികിത്സ ദേഹപരിശോധന നടത്തിയ ശേഷം സമീപത്തുള്ള റെസ്റ്റ് റൂമുകളിലേക്കോ അതല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിലേക്കോ മാറ്റും എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഇപ്പോൾ 5 പേരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ പരിക്കാണ് ഗുരുതരമായി തുടരുന്നത്. ഇവർ 2 പേർക്കും നടക്കാൻ സാധിക്കില്ല. മുഖത്തും കാലിനും ശരീരത്തിനുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. മറ്റു 3 പേർക്ക് പരിക്ക് സാരമുള്ളതല്ല. കാഴ്ചയിൽ തന്നെ വ്യക്തമാണ്. ഈ 3 പേരിൽ ഒരാൾക്ക് മാത്രമാണ് മുഖത്ത് പൊള്ളലേറ്റത്. മറ്റു 2 പേരുടെ പൊള്ളൽ കാണാൻ സാധിക്കുന്നില്ല. ഈ 3 പേരും നടന്നാണ്, പരസഹായം ഇല്ലാതെയാണ് ഈ എമർജൻസി വാർഡിലേക്ക് കയറിപ്പോയത്. മറ്റ് ഈ 5 പേരിൽ 2 പേർ മാത്രമാണ് ഈ ബോധരഹിതരായി ഇങ്ങോട്ടേക്ക് പ്രവേശിച്ചത്. ഇവരുടെ പരിക്കാണ് ഗുരുതരമായി തുടരുന്നത്. നമുക്ക് വൈകാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ പ്രതികരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ട്.
സർ, പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തയ്യാറല്ല, പിന്നീട് പ്രതികരിക്കാം എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് പറഞ്ഞിരിക്കുന്നത്. 5 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ 2 പേരുടെ പരിക്കാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇവർക്ക് ശരീരത്തിൽ മൊത്തം, ഈ 2 പേർക്ക് ശരീരത്തിൽ മൊത്തം പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് 3 പേരുടെ പരിക്ക് സാരമുള്ളതല്ല. എങ്കിലും ഇവരെ ഈ 3 പേരിൽ ഒരാളുടെ മുഖം പൊള്ളലേറ്റിട്ടുണ്ട്. എങ്കിലും മറ്റ് 3 പേർക്ക് പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. വൈകാതെ തന്നെ ഈ ഒരുപക്ഷെ കപ്പൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ ഒരുപക്ഷെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഇതിൻ്റെ പ്രതികരണം ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.
ചേതൻ സജനാണ് മംഗളൂരു.